Nanma twenty four ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തൃക്കാക്കര നഗരസഭയുടെ പരിധിയിലെ ഏക ഗവൺമെൻറ് ഹൈസ്കൂളാണ് തെങ്ങോട് ജി എച്ച് എസ്. ഈ സ്കൂൾ തുടങ്ങിയിട്ട് നൂറ് വർഷം ആകുന്നു. ഈ നൂറാം വാർഷികാഘോഷം തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് നിർവഹിച്ചിരുന്നു. ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി യൂണിഫോം എത്തിക്കാൻ info park I B M കമ്പനിയിൽ ജോലി ചെയ്യുന്ന സുമനസ്സുകളായിട്ടുള്ള തൊഴിലാളികൾ, അതുകൂടാതെ I T മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. കൂടാതെ റെക്ക ക്ലബും ഇവരോടൊപ്പം കൈകോർത്തു.
തൃക്കാക്കര നഗരസഭയിലെ ഏക ഗവൺമെന്റ് ഹൈസ്കൂളായ തെങ്ങോട് സ്കൂള് അതിപ്പം നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ഈ എല്ലാ കുട്ടികൾക്കും അടുത്ത അധ്യയന വർഷം പുതിയൊരു യൂണിഫോം തയ്യാറാക്കാൻ വേണ്ടി ഏഹ് ഇതിലെ അധ്യാപകരും അതിന് ഭാരവാഹികളും ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ I B എമ്മിൽ നിന്നും ഒരുപാട് പേര് മുൻകൈ എടുത്ത് ഈ യൂണിഫോമിനുള്ള ഡ്രസ്സ് സ്പോൺസർ ചെയ്യാൻ എന്ന് സഹകരിക്കാൻ തീരുമാനിച്ചു. അതിന് പുറമെ ഈ പ്രദേശത്ത് തന്നെയുള്ള മറ്റ് ചില ഏഹ് നല്ല മനസ്സുള്ള സുഹൃത്തുക്കളും റക്ക ക്ലബ്ബ് പോലെയുള്ള സംഘടനകൾ, പിന്നെ ഇൻഫോ പാർക്കിലും ആ, വിദേശത്തുമുള്ള ചില I T professionals, ഇവരെല്ലാവരും ചേർന്നാണ് ഇപ്പൊ ഇതിനു വേണ്ട ആ, തുക കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നിപ്പോ ഇവിടെ ഈ യൂണിഫോമിന്റെ മെഷർമെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു നല്ലൊരു അവസരമാണ്. ഞങ്ങൾ ഇവിടെ വന്ന് ഏഹ്, ഇതിന്റെ വേണ്ട തുക കൈമാറി. അതുപോലെ കുട്ടികൾക്ക് എല്ലാവർക്കും യൂണിഫോം കിട്ടുന്നത് കൊണ്ട് വളരെയധികം സന്തോഷം ഉണ്ട്.
നമസ്കാരം. ആഹ് ഇവിടെ സ്കൂളിൽ, തെങ്ങോട് സ്കൂളിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ I B എമ്മിന്ന് കുറച്ച് ആൾക്കാരും ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സും I T ഫ്രണ്ട്സും റെക്ക ക്ലബും ഒക്കെ കൂടെ യൂണിഫോംസ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഇവരെ ഡയറക്റ്റ്ലി കണ്ട് അത് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. സ്കൂള് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കുട്ടികളെ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് കൂടെ ഞങ്ങൾക്കും കൂടെ ഒരു ചെറിയ സഹായം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഏതായാലും ഈ സ്കൂളിന്റെ മുൻവശം ആ, നമുക്കൊന്ന് കാണാം. ആ, വളരെ മനോഹരമായ രീതിയിലുള്ള ആ, സൗകര്യം കാണാനും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ആ, സ്കൂളാണ്. അതുകൂടാതെ അടിസ്ഥാന ആ, സൗകര്യമായിട്ടുള്ള കളിക്കളങ്ങൾ ഉൾപ്പെടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, കുട്ടികൾക്ക് ആ, നല്ല രീതിയിൽ ഇരുന്ന് പഠിക്കാൻ നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷം ആ, തോന്നുന്ന, അതുപോലെ തന്നെ ചുറ്റും ആ, നല്ല മരങ്ങൾ, ആ, അങ്ങനെയുള്ള നല്ലൊരു ആ, പ്രദേശത്താണ് ഈ ഒരു തെങ്ങോട് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തുള്ള, കാക്കനാട് പ്രദേശത്തുള്ള നിരവധി ആളുകൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ളവരാണ്. നമുക്ക് കാണാം, ഈ ഒരു സ്കൂളിന്റെ അന്തരീക്ഷം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം. പിന്നെ അതുകൂടാതെ നമുക്ക് ഏതായാലും ഇവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ വാക്കുകൾ കൂടി ഒന്ന് കേട്ടാൽ നന്നായിരിക്കും.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ തെങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഇന്ന് നൂറാം വർഷത്തിന്റെ തുടക്കത്തിലാണ്. ഉമാ തോമസ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല പുതിയ ബിൽഡിംഗ് ഒന്നര കോടിയോളം രൂപ ചെലവാക്കി. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ വളരെ ടാലന്റഡ് ആയിട്ടുള്ള നമ്മുടെ കുട്ടികൾ ഏറ്റവും നന്നായിട്ട് ഇവിടെ ഉ- ഉത്സാഹത്തോടു കൂടി ഈ ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഏറ്റവും നന്നായി നടക്കുന്ന ഒരു പ്രവർത്തനം. തൃക്കാക്കര മണ്ഡലം ഈ ഇന്ന് ഏഹ്, ഈ നൂറാം വാർഷികത്തിൽ നിൽക്കുന്ന ഈ സ്ഥാപനത്തിന് എത്ര മഹത്തരമായിട്ടാണ് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നതിലപ്പുറം നമ്മുടെ കുട്ടികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ. ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയമാണോ മലയാളം മീഡിയമാണോ ഏതാണ് എന്ന് ചോദിക്കുന്നതിന്റെ ഒക്കെ അപ്പുറത്ത് തല നിൽക്കുന്ന ഞങ്ങളുടെ കുട്ടികളുടെ ഓരോ കഴിവിനെയും ഉയർത്തുന്ന തരത്തിൽ ക്യാമ്പ് ഞങ്ങൾ വർണ്ണക്കൂടാരം പോലെ ഇവിടെ തയ്യാറാക്കുകയാണ്. ഈ ക്യാമ്പിലേക്ക് എത്തുന്ന ഓരോ കുട്ടിയുടെയും ജീവിതത്തിന്റെ നിലവാരം എത്രത്തോളം എത്തുമെന്നുള്ളത് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. എന്താണ് ഗവൺമെന്റ് കാക്ഷിക്കുന്നത് അതിന്റെ നൂറിരട്ടി മുകളിലേക്ക് നിൽക്കാൻ തയ്യാറായി നിൽക്കുന്ന വെമ്പൽ കൊള്ളുന്ന ജനങ്ങളും ഒപ്പം നല്ല സുഹൃത്തുക്കളും നല്ല ടീച്ചേഴ്സും ഉണങ്ങുന്ന ഈ നല്ല കലാലയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വരൂ, അനുഭവിക്കൂ. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്ക് ഉയർത്താം. ഈ സമൂഹത്തിന് ഏറ്റവും നല്ല ഉയർന്ന നിലയിലേക്ക് ഏറ്റവും മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല സമൂഹത്തിനെ വാർത്തെടുക്കാനുള്ള ഗവൺമെന്റിന്റെ ഈ സ്വപ്നത്തിന് കൂട്ടായി ഈ തൃക്കാക്കര മണ്ഡലത്തിലെ ഈ ഗവൺമെന്റ് തെങ്ങോട് ഹൈസ്കൂൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
കുട്ടികളുടെ ചിരിക്കുന്ന ഫേസസ് കാണുമ്പോൾ തന്നെ ചെയ്ത എഫേർട്ടിനും ഇട്ട എഫേർട്ടിനും ഉള്ള റിട്ടേൺസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതുപോലെ ഇനിയും ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്സുണ്ടാവട്ടെ. ഈ സ്കൂളും ഈ നാടും ഒക്കെ കുറച്ചും കൂടെ ഒന്ന് നന്നാക്കാൻ നമുക്ക് ട്രൈ ചെയ്യാം.
നോക്കൂ, എൻ്റെ പരിസരം തന്നെ നോക്കൂ, കളിച്ച് ചിരിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ കുട്ടികൾ. ഇവരെ കൂടാതെ ഇനി ഇവർക്ക് എന്താണ് വേണ്ടത്? ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അത് തന്നെയല്ലേ, കളിക്കാനും ചിരിക്കാനുമുള്ള നല്ല മനസ്സ്. വന്ന് നോക്കിയാൽ അറിയാം ഇതിന്റെ അനുഭവം എന്താന്നുള്ളത്. അല്ലാതെ നാല് ക്ലാസ് റൂമുകളിൽ നിന്ന് മാത്രമുള്ള വിദ്യാഭ്യാസമല്ല, അതിന്റെ അപ്പുറത്തേക്കുള്ള ഏറ്റവും നല്ല വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരുപാട് ജനങ്ങളെ വാർത്തെടുക്കുന്ന ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. Always welcome to our school. Thank you, thank you all.